മുത്തുനബിയുടെ മനസ്സിൽ ഏറ്റവും സന്തോഷമുള്ളത്, അവിടത്തേക്ക് ഏറ്റവും മഹത്തായ ദിവസവും ഏതാണ്? ഇമാം അബ്ദുൽ ഹമീദ് ഷെർവാനി തുഹ്ഫയുടെ വിശദീകരണത്തിൽ പറയുന്നു, മിഅ്റാജിന്റെ രാത്രിയാണ്. ഉമ്മത്തിന് ഏറ്റവും മഹത്തായ ദിവസം ഏതാണ്? ഈ ഉമ്മത്തിന് ഏറ്റവും മഹത്തായ ദിവസം നബി തങ്ങൾ ജനിച്ച ദിവസമാണ്. ഷെർവാനിയിൽ കാണാം, മറ്റു പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് ജനിച്ചതാണ് ഈ ലോകത്ത് ഏറ്റവും വലിയ അനുഗ്രഹം. ആ രാത്രിയാണ് ഏറ്റവും മഹത്തായ രാത്രി. ആ പകലാണ് ഏറ്റവും മഹത്തായ പകല്. ലൈലത്തുൽ ഖദ്റിനേക്കാൾ അതിന് സ്ഥാനമുണ്ട്. എന്നാൽ വർഷം തോറും മടങ്ങി വരുന്ന റബീഉൽ അവ്വലിന് ആ സ്ഥാനം ഇല്ല എന്നതാണ് വിലപ്പെട്ടെന്നാലോ സാധാ ദിവസങ്ങളെക്കാൾ സ്ഥാനമുണ്ടെന്നതിലും തർക്കമില്ല. ഇബ്നു ഹാജ് അവിടുത്തെ അൽ മദ്ഖലിൽ പറയുന്നുണ്ട്, റസൂലുള്ള ജനിച്ച ആ റബീഉൽ അവ്വൽ ലോകത്തിൽ ലൈലത്തുൽ ഖദ്റിനേക്കാൾ ശ്രേഷ്ഠമായതാണ്. അവിടെ ഇമാം ഷെർവാനി പറയുന്നു, പക്ഷേ ഇത് നബി അല്ലാത്ത ഉമ്മത്തിനാണ്. നബി തങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? അത് മിഅ്റാജിന്റെ രാത്രിയാണ്. അതുകൊണ്ട് തന്നെ എന്തേ അതിനത്രയും മഹത്വമുണ്ടാകാനുള്ള കാരണം, ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം അള്ളാഹുവിനെ കാണലാണ്. യറാഹുൽ മുഅ്മിനൂന ബിഗൈരി കൈഫി وإدراك وضرب من مثالي فينسون النعيم إذا رأوه فيا خسران أهل الاعتزال. മുഅ്മിനീങ്ങൾ അല്ലാഹുവിനെ കാണും, ആഖിറത്തിൽ കാണും. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ദുനിയാവിന്ന് ആരും അല്ലാഹുവിനെ ഈ നഗ്ന നേത്രങ്ങളെ കൊണ്ട് കാണുകയില്ല എന്ന് പറഞ്ഞ രേഖാടിസ്ഥാനത്തിൽ അങ്ങനെ സ്ഥിരപ്പെട്ടിരിക്കുന്നു. ഹൃദയം കൊണ്ട് കണ്ടവരുണ്ട്, സ്വപ്നത്തിൽ കണ്ടവരുണ്ട്. ബഹുമാനപ്പെട്ട 7 കാര്യങ്ങളിൽപ്പെട്ട ഹംസ എന്ന കാരി അള്ളാഹുവിനെ നേരിട്ട് കണ്ടിരിക്കുന്നു സ്വപ്നത്തിൽ. അള്ളാഹുവിൽ നിന്ന് ഖുർആനിന്റെ ഫാത്തിഹ സൂറത്ത് വരെ മുതൽ നാസ് വരെ അള്ളാഹുവിന് നേരിട്ട് കേട്ട കാര്യമാണ് ബഹുമാനപ്പെട്ട 7 കാര്യങ്ങളിൽപ്പെട്ട ഹംസ എന്ന മഹാൻ. നിബ്രാസ് പോലുള്ള കിതാബുകളിൽ കാണാം. അതൊക്കെ സ്വപ്നമാണ്, നേരിട്ട് കണ്ണുകൊണ്ട് കാണൂല, ഹൃദയം കൊണ്ട് മുശാഹദ ഉണ്ടായേക്കാം. അതൊന്നും ആരും നിഷേധിച്ചിട്ടില്ല. ومن قال في الدنيا يراه بعينه فذلك زنديق طغى وتمردا. ആരെങ്കിലും കണ്ണുകൊണ്ട് ഞാൻ അള്ളാഹുവിനെ കണ്ടു എന്ന് പറഞ്ഞാൽ അവൻ കപടനാണെന്ന് അല്ലാമാ ശൈബാനി അവിടുത്തെ ഖസീദയിൽ പറയുന്നു. അയിമത്തൊക്കെ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നഗ്ന നേത്രങ്ങളെ കൊണ്ട് ദുനിയാവിൽ വെച്ച് അള്ളാഹുവിനെ കണ്ടൊരു വ്യക്തിയുണ്ടെങ്കിൽ അത് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി ആ കാഴ്ച മിഅ്റാജിന്റെ രാത്രിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വലിയ അനുഗ്രഹം കിട്ടിയ ആ രാത്രി, അത്രയും മഹത്തായ രാത്രി നബി തങ്ങൾക്ക് വേറെയില്ല. അതുകൊണ്ട് തന്നെ മിഅ്റാജിനെ വർണ്ണിച്ചുകൊണ്ടുള്ള വാക്കുകൾ മുത്തുനബിക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കവിതകളിലും മിഅ്റാജിനെ വർണ്ണിച്ചതായി കാണാം. മുഹമ്മദ് ബിൻ അബൂബക്കർ ബഗ്ദാദി അവിടുത്തെ വിത്തിരിയെ തുടങ്ങുന്നത് തന്നെ മിഅ്റാജ് കൊണ്ടാണ്. കാരണം എന്തുകൊണ്ട്? എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം അത് പറയലാണ് എനിക്ക് ഏറ്റവും താല്പര്യമുണ്ടാവുക. മുത്തുനബിക്ക് ഏറ്റവും താല്പര്യമുള്ളത് അവിടുത്തെ മിഅ്റാജ് പറയലാണ്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് ബിൻ അബൂബക്കർ ബഗ്ദാദിയുടെ വിത്തിരിയുടെ തുടക്കം തന്നെ ഇലൽ അർശി വൽ കുർസി അഹ്മദു ഖദ്ദനാ വനൂറുഹുമാ മിൻ നൂരിഹി യതലഅലഉ ഉസല്ലി സ്വലാത്തൻ തംലഉ الأرض والسമാ അലാ മൻ ലഹു അഅലൽ ഉലാ മുതബവ്വഉ. തന്റെ ഹംസയുടെ കവിതയുടെ തുടക്കം തന്നെ രണ്ടാമത്തെ പാളി ഉസല്ലി സ്വലാത്തൻ തംലഉൽ അർള വസ്സമാ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നത് അലാ മൻ ലഹു അഅലൽ ഉലാ മുതബവ്വഉ, മിഅ്റാജിലേക്ക് കടക്കുകയാണ്. രണ്ടാം പാളി തന്നെ. പിന്നെ അതങ്ങ് പറയുകയാണ്. എന്തുകൊണ്ട് മിഅ്റാജ് പറയുന്നത് നബി തങ്ങൾക്ക് വലിയ താല്പര്യമാണ്. ഇതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ഹാജി പാപ്പ നടത്തുന്ന നേർച്ച മിഅ്റാജ് നേർച്ചയാണ്. അത് ഇഷ്ഖിന്റെ അഹ്ലുകാരുടെ പ്രകൃതിയാണ്.